ഹലോ, Thinkology by UVയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ അയൽ രാജ്യത്ത് നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ്. നേപ്പാളിലെ ജെൻസി കലാപം. ഈ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ ഡിജിറ്റൽ കലാപം അതെന്താണെന്ന് നമുക്ക് വിശദമായിട്ടൊന്ന് പരിശോധിക്കാം. ദക്ഷിണേഷ്യയിലെ പർവ്വതരാഷ്ട്രമായ നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിൽ 2025 സെപ്റ്റംബർ മാസത്തിൽ നടന്ന Gen Z അല്ലെങ്കിൽ ജെൻസി കലാപം ലോക ശ്രദ്ധ പിടിച്ചുപറ്റി. കേവലം ഒരു സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരായ പ്രതിഷേധമായി ആരംഭിച്ചതാണെങ്കിലും നേപ്പാളിലുള്ള സോഷ്യൽ പൊളിറ്റിക്കൽ പ്രശ്നങ്ങളുടെ ആഴത്തിലുള്ള പ്രതിഫലനത്തിന്റെ ഭാഗമായിരുന്നു ഈ പ്രക്ഷോഭം. നേപ്പാളിലെ ഈ കലാപത്തെ Gen Z കലാപം അല്ലെങ്കിൽ ജെൻസി കലാപം എന്ന് വിളിക്കുന്നതിന് പിന്നിൽ ശക്തമായ കാരണങ്ങളുണ്ട്. ജനറേഷൻ ഇസഡ് എന്നതിന്റെ ചുരുക്ക രൂപമാണ് ജെൻസി. 1997-നും 2012-നും ഇടയിൽ ജനിച്ചവരെ സൂചിപ്പിക്കാനാണ് ഇത് ഉപയോഗിക്കുന്നത്. ജെൻസിയിൽ ഉൾപ്പെടുന്ന 13 മുതൽ 28 വയസ്സ് വരെ പ്രായമുള്ള യുവാക്കളാണ് ഈ പ്രക്ഷോഭത്തിന് നേതൃത്വം നൽകിയത്. നേപ്പാളിലെ ജെൻസി യുവാക്കൾ സോഷ്യൽ മീഡിയകളിലൂടെ രാഷ്ട്രീയക്കാരുടെയും സമ്പന്നരുടെയും കുട്ടികൾക്കെതിരായ നെപ്പോ കിഡ്സ് എന്ന ക്യാമ്പയിൻ നടത്തുകയായിരുന്നു. അതായത് നെപ്പോ കിഡ്സ് എന്ന് വിളിക്കപ്പെടുന്നത് രാഷ്ട്രീയ നേതാക്കളുടെയും സർക്കാർ ഉദ്യോഗസ്ഥരുടെയും മക്കളുടെ ആഡംബര ജീവിത ശൈലിയെ ആയിരുന്നു. നെപ്പോ കിഡ്സ് എന്നത് നെപ്പോട്ടിസം ബേബി എന്നതിന്റെ ചുരുക്ക രൂപമാണ്. കല, രാഷ്ട്രീയം, ബിസിനസ് തുടങ്ങിയ മേഖലകളിൽ തങ്ങളുടെ മാതാപിതാക്കളുടെ സ്വാധീനവും ബന്ധങ്ങളും ഉപയോഗിച്ച് പ്രശസ്തി നേടുന്ന യുവതലമുറയെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പദമാണിത്. സോഷ്യൽ മീഡിയകളിലൂടെ ഈ നെപ്പോ കിഡ്സ് വിഭാഗത്തിൽ ഉൾപ്പെട്ടവർ അവരുടെ ലക്ഷറി ഉൽപ്പന്നങ്ങളും വിദേശ യാത്രകളും ആഡംബര ജീവിതശൈലിയും പ്രദർശിപ്പിച്ചപ്പോൾ അത് നേപ്പാളിലെ സാധാരണ യുവജനങ്ങളുടെ അസന്തുഷ്ടി വർദ്ധിപ്പിക്കുന്നതിന് കാരണമായി. ജെൻസി കലാപത്തിന്റെ പെട്ടെന്നുള്ള കാരണം സോഷ്യൽ മീഡിയകളുടെ നിരോധനമാണ്. 2025 സെപ്റ്റംബർ 4-ന് നേപ്പാൾ സർക്കാർ 26 സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു.
Facebook, Instagram, X, YouTube, LinkedIn, Reddit, WhatsApp, Signal, Snapchat, TikTok എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെട്ടിരുന്നു. ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ നേപ്പാൾ കമ്മ്യൂണിക്കേഷൻ മന്ത്രാലയത്തിൽ രജിസ്റ്റർ ചെയ്യാത്തത് മൂലമാണ് നിരോധിക്കേണ്ടി വന്നതെന്നാണ് നേപ്പാൾ സർക്കാരിന്റെ ന്യായീകരണം. എന്നാൽ യഥാർത്ഥത്തിൽ നെപ്പോ കിഡ്സ് കാമ്പയിനെ അടിച്ചമർത്താനുള്ള സർക്കാരിന്റെ നീചമായൊരു ശ്രമമായിരുന്നു ഇത്. നേപ്പാളിന്റെ രാഷ്ട്രീയത്തിലെയും ബ്യൂറോക്രസിയിലെയും അഴിമതികളും സർക്കാർ സ്ഥാപനങ്ങളിലെ നെപ്പോട്ടിസവും പൊതുധനത്തിന്റെ ദുരുപയോഗവും നിയമനിർമ്മാതാക്കളുടെ സ്വജനപക്ഷപാതവും സർക്കാർ ഭരണത്തിലെ സുതാര്യതയുടെ അഭാവവും സാമ്പത്തിക അസമത്വവും തൊഴിലില്ലായ്മയും ആഗോളവൽക്കരണത്തിന്റെ ആനുകൂല്യങ്ങൾ സാധാരണക്കാർക്ക് ലഭിക്കാത്തതും വർദ്ധിച്ചു വരുന്ന ജീവിത ചെലവും താഴ്ന്ന വരുമാനവും രാഷ്ട്രീയ അരാജകത്വവും പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളിലുള്ള അവിശ്വാസവും വാഗ്ദാനങ്ങൾ പാലിക്കാത്ത നേതാക്കളും യുവാക്കളുടെ ആഗ്രഹങ്ങൾ മനസ്സിലാക്കാത്ത നയരൂപകർത്താക്കളും നേപ്പാളിലെ ജെൻസി കലാപത്തിന്റെ കാരണങ്ങളായി മാറി. കലാപത്തിന്റെ ആദ്യ ദിവസം സെപ്റ്റംബർ 8, 2025 കാഠ്മണ്ഡുവിലെ മൈദീഗറിൽ രാവിലെ 9 മണിക്ക് ആരംഭിച്ച സമാധാനപരമായ പ്രതിഷേധത്തിൽ ആയിരക്കണക്കിന് യുവാക്കൾ പങ്കെടുത്തു. സാമൂഹിക മാധ്യമ നിരോധനത്തിനെതിരായി അവർ മുദ്രാവാക്യങ്ങൾ മുഴക്കി. അഴിമതിക്കെതിരായി പോസ്റ്ററുകളും ബാനറുകളും അവർ ഉയർത്തിപ്പിടിച്ചു. നേപ്പാൾ സുരക്ഷാ സേന ജനക്കൂട്ടത്തെ ചിതറിക്കാൻ കണ്ണീർ വാതകം പ്രയോഗിക്കുകയും പ്രതിഷേധക്കാർക്കെതിരെ വെടിയുതിർക്കുകയും. ഇതിനെ തുടർന്ന് പ്രകോപിതരായ പ്രതിഷേധക്കാർ നേപ്പാളിന്റെ പാർലമെന്റ് കെട്ടിടത്തിലേക്ക് കുതിക്കുകയും കെട്ടിടത്തിന് തീയിടുകയും ചെയ്തുകൊണ്ട് വ്യാപകമായി കലാപത്തിലേക്ക് തിരിഞ്ഞു. അക്രമം കാഠ്മണ്ഡുവിൽ നിന്ന് പോക്കറ, ഇതാഹിരി എന്നിവിടങ്ങളിലേക്ക് വ്യാപിച്ചു. നിരവധി യുവാക്കൾ കൊല്ലപ്പെട്ടു. നൂറുകണക്കിന് ആളുകൾക്ക് പരിക്കേറ്റു. അന്താരാഷ്ട്രീയ വിമാനത്താവളം മണിക്കൂറുകളോളം അടച്ചിട്ടു. പ്രക്ഷോഭകാരികൾ കടകളും ബിസിനസ് സ്ഥാപനങ്ങളും കൊള്ളയടിച്ചു. സർക്കാർ കെട്ടിടങ്ങൾക്കും രാഷ്ട്രീയ നേതാക്കളുടെ വസതികൾക്കും പ്രതിഷേധക്കാർ തീയിട്ടു. പ്രക്ഷോഭത്തിന്റെ സമ്മർദ്ദത്തിന് വഴങ്ങി നേപ്പാൾ സർക്കാർ 2025 സെപ്റ്റംബർ 9-ന് സോഷ്യൽ മീഡിയകളുടെ നിരോധനം പിൻവലിച്ചു. 2025 സെപ്റ്റംബർ 10-ന് പ്രധാനമന്ത്രി KP Sharma Oli രാജിവെച്ചു. പ്രസിഡന്റ് രാമചന്ദ്ര പൗഡൽ പാർലമെന്റ് പിരിച്ചുവിട്ടു.
രാജ്യത്ത് പുതിയ പൊതു തെരഞ്ഞെടുപ്പ് 2025 മാർച്ച് 5-ന് നടത്തുമെന്ന് പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പ് നടക്കുന്നതുവരെ രാജ്യത്തിന്റെ ഭരണം നിർവഹിക്കുന്നതിനായി മുൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസ് സുശീല കർക്കിയുടെ നേതൃത്വത്തിൽ ഒരു ഇടക്കാല സർക്കാർ രൂപീകരിക്കുന്നതിന് ധാരണയായി. ദക്ഷിണേഷ്യയിലെ മറ്റു രാജ്യങ്ങൾക്കും ലോകത്തിന്റെ മറ്റു ഭാഗങ്ങൾക്കും Gen Z കലാപം ഒരു മുന്നറിയിപ്പാണ് നൽകുന്നത്. യുവാക്കളുടെ പ്രതീക്ഷകളും ആവശ്യങ്ങളും അവഗണിക്കുന്ന സർക്കാരുകൾക്ക് നേരിടേണ്ടി വരുന്ന വെല്ലുവിളികളുടെ ആവിഷ്കാരമാണ് നേപ്പാൾ കണ്ടത്. അഴിമതിക്കും അസമത്വത്തിനും എതിരായ പോരാട്ടത്തിൽ ഡിജിറ്റൽ തലമുറ പുതിയ ഉപകരണങ്ങളും തന്ത്രങ്ങളും ഉപയോഗിക്കുന്നു എന്നതാണ് ഈ കലാപം നമ്മെ പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പാഠം. ചുരുക്കത്തിൽ നേപ്പാളിലെ ജെൻസി കലാപം ലോകത്തിന് നൽകുന്ന സന്ദേശം വ്യക്തമാണ്. മറ്റൊരു പോസ്റ്റുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.